കാരുണ്യവാനും സർവശക്തനുമായ ദൈവമേ, മനോഹരമായ ഒരു ദിനത്തിൻ്റെ അനുഗ്രഹീതമായ നിമിഷങ്ങൾക്കായിട്ട് നന്ദി പറയുന്നു. കർത്താവെ, വിശുദ്ധ വേദപുസ്തകത്തിൻ്റെ ആഴങ്ങളിലേക്ക് കണ്ണു പായിക്കുവാൻ, വചനത്തെ ഞങ്ങൾക്ക് ഗ്രഹിക്കുവാൻ അവിടുന്ന് ഭാഗ്യം തന്ന് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഉൾനയനങ്ങളെ അവിടുന്ന് തുറക്കണം കർത്താവേ. അതാ നിന്റെ വേദപ്രമാണത്തിൽ അടങ്ങിയിരിക്കുന്ന അത്ഭുതമുള്ള കാര്യങ്ങളെ കാണുവാൻ, ഗ്രഹിക്കുവാൻ, പഠിക്കുവാൻ ഞങ്ങളുടെ ഹൃദയ കണ്ണുകളെ അവിടുന്ന് പ്രകാശിപ്പിക്കുമാറാകണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധ റൂഹായ്ക്കും സ്തുതി. ആദ്യം മുതൽ തൻ്റെ കരുണയും മനോഗുണവും രണ്ട് ലോകങ്ങളിലും സദായിപ്പോഴും വർദ്ധിച്ചിരിക്കുമാറാകട്ടെ. ആമേൻ. വിശുദ്ധ വേദപുസ്തക പഠന പരമ്പരയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഭാഗത്തേക്ക് പ്രവേശിക്കുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. ഇന്ന് ആവർത്തന പുസ്തകത്തെക്കുറിച്ചാണ് നാം ചിന്തിക്കുന്നത്. ദീർഘദർശിയായ മോശയുടെ ഗ്രന്ഥങ്ങൾ എന്നറിയപ്പെടുന്ന പുസ്തക സമുച്ചയത്തിലെ അവസാനത്തെ പുസ്തകമാണ് ആവർത്തന പുസ്തകം. വിശുദ്ധ വേദപുസ്തക പഠനത്തിൽ യേശു ഏറ്റവും അധികം ഉദ്ധരിച്ച ഗ്രന്ഥം എന്ന നിലയിൽ ആവർത്തന പുസ്തകം ഏറെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. ഏകദേശം BC 1400-നും 1200-നും ഇടയ്ക്ക് മോശയാൽ എഴുതപ്പെട്ടു എന്നാണ് പൊതുവെ വിശ്വസിക്കുന്നത്. ഒരു പുതിയ നേതാവിൻ്റെ നേതൃത്വത്തിൽ വാഗ്ദത്ത ദേശത്തേക്ക് പ്രവേശിക്കാമെന്നുള്ള പ്രതീക്ഷയുടെ വെളിച്ചത്തിൽ മോശ ജനതയെ സംബോധന ചെയ്ത് എല്ലാവർക്കും ദൈവത്തിൻ്റെ ന്യായപ്രമാണം മനസ്സിലാക്കുവാനും അതനുസരിക്കുവാനും സാധിക്കുന്ന തരത്തിൽ ലേവ്യ പുസ്തകത്തിലുള്ള സർവപ്രധാനമായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നതാണ് ആവർത്തന പുസ്തകത്തിൻ്റെ പശ്ചാത്തലം.
ഇവിടെ പുതിയ നേതാവായി പ്രത്യക്ഷപ്പെടുന്നത് യോശുവയാണ്. ആവർത്തന പുസ്തകത്തിൽ ദൈവത്തിൻ്റെ വചനം മോശയുടെ വചനമായി തീരുന്നതാണ് നാം കാണുന്നത്. ഇങ്ങനെ യഹോവയുടെ വചസ്സുകൾ ഇസ്രായേൽ ജനത്തിൻ്റെ വ്യക്തിത്വത്തിൽ അലിഞ്ഞു ചേരുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവർ ദൈവത്തിൻ്റെ ജനമായി രൂപാന്തരം പ്രാപിക്കുന്നത്. ഒരു ഉദാഹരണം നോക്കാം. യഹോവയുടെ വാക്കുകൾ ശ്രദ്ധിക്കുക. ഞാൻ ഇന്ന് കൽപ്പിക്കുന്ന ഈ വചനങ്ങൾ നിങ്ങളുടെ ഹൃദയത്തിലുണ്ടാകണം. ജാഗരൂകതയോടെ അവ നിങ്ങളുടെ മക്കളെ നിങ്ങൾ പഠിപ്പിക്കണം. വീട്ടിലായിരിക്കുമ്പോഴും യാത്ര ചെയ്യുമ്പോഴും കിടക്കുമ്പോഴും എഴുന്നേൽക്കുമ്പോഴും അവയെപ്പറ്റി സംസാരിക്കണം. അവ കയ്യിൽ ഒരടയാളമായും നെറ്റിത്തടത്തിൽ പട്ടമായും അണിയണം. അവ നിങ്ങളുടെ വീടിൻ്റെ കട്ടിളക്കാലുകളിലും പടിവാതിലുകളിലും എഴുതണമെന്ന് ആവർത്തന പുസ്തകം 6-ാമത്തെ അധ്യായത്തിൻ്റെ 6 മുതൽ 9 വരെയുള്ള വചനങ്ങളിലും 11-ാം അധ്യായത്തിൻ്റെ 18 മുതൽ 20 വരെയുള്ള വചനത്തിലും നാം വായിക്കുന്നു. എബ്രായ ഭാഷയിൽ എല്ലേഹ് ഹാഡേബറീം, അതായത് ആ വാക്കിൻ്റെ അർത്ഥം ഇവയാണ് വചനങ്ങൾ. അതുപോലെ തന്നെ യവന ഭാഷയിൽ, ഗ്രീക്ക് ഭാഷയിൽ ഡ്യൂ ഡെറോനോമിയൻ, രണ്ടാം പ്രാവശ്യത്തെ ന്യായപ്രമാണം നൽകലെന്നും ആവർത്തന പുസ്തകം പൊതുവെ അറിയപ്പെടുന്നു. മോശയുടെ 3 വിടവാങ്ങൽ പ്രസംഗങ്ങളും അനുഗ്രഹ സ്തുതിഗീതങ്ങളും അദ്ദേഹത്തിൻ്റെ അവസാന കാലത്തോടനുബന്ധിച്ച വിവരങ്ങളുമാണ് ആവർത്തന പുസ്തകത്തിൽ നമ്മുടെ ശ്രദ്ധയാകർഷിക്കുന്നത്. ആവർത്തന പുസ്തകം 1-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വചനം, ദീർഘദർശിയായ മോശ ഇസ്രായേൽ ജനത്തോട് പറഞ്ഞ വാക്കുകളാണിവ എന്ന് പറഞ്ഞുകൊണ്ടാണ് ആരംഭിക്കുന്നത്. ആവർത്തന പുസ്തകം 4-ാമത്തെ അധ്യായത്തിൻ്റെ 44-ാമത്തെ വചനം, മോശ ഇസ്രായേൽ മക്കൾക്ക് കൊടുത്ത നിയമമാണിത് എന്ന് പറഞ്ഞുകൊണ്ടാണ് അവിടെ വിവരിച്ചിരിക്കുന്നത്. ആവർത്തന പുസ്തകങ്ങൾ 29-ാമത്തെ അധ്യായത്തിൻ്റെ 1-ാമത്തെ വചനത്തിൽ മോശയോട് കർത്താവ് കൽപ്പിച്ച ഉടമ്പടിയുടെ വാക്കുകളാണിവ എന്നാണ് സൂചിപ്പിക്കുന്നത്.
ഇസ്രായേലിൻ്റെ 12 ഗോത്രങ്ങളെ മോശ അനുഗ്രഹിക്കുന്നതാണ് 33-ാം അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം. അവസാന അധ്യായത്തിൽ, അതായത് 34-ാമത്തെ അധ്യായത്തിൽ മോശ വാഗ്ദാന ഭൂമി നോക്കിക്കാണുന്നതും മരണമടയുന്നതും യോശുവ മോശയുടെ പിൻഗാമിയായി അവരോധിക്കപ്പെടുന്നതും ചുരുക്കമായി വിവരിക്കുന്നുണ്ട്. മോശയുടെ പേരിൽ പഴയ നിയമത്തിലെ ആദ്യ ഭാഗമായ 5 പുസ്തകങ്ങൾ, അതായത് പഞ്ചഗ്രന്ഥങ്ങൾ അടങ്ങുന്ന തോറയാണ് പെന്ററ്റുക്ക് എന്നറിയപ്പെടുന്നത്. സമാപനം മോശയുടെ അന്തിമ ആശീർവാദത്തോടും മരണവിവരത്തോടും കൂടെ സമാപിക്കുന്നതും ദൈവത്തിൻ്റെ ഒരു നിശ്ചയമായിട്ടാണ് നാം മനസ്സിലാക്കുന്നത്. മോശയുടെ അവസാനത്തെ ആഗ്രഹമെന്ന നിലയ്ക്കും തൻ്റെ മരണപത്രം എന്ന നിലയ്ക്കും ദൈവത്തിൻ്റെ ന്യായപ്രമാണത്തിൻ്റെ ഒരാവർത്തനമാണ് ഈ ആവർത്തന പുസ്തകം. ദൈവത്തിൻ്റെ ആവശ്യങ്ങൾ ആവർത്തിച്ച് പ്രസ്താവിക്കുന്നതിനു വേണ്ടി, അതിനാൽ ദൈവജനത്തിന് ദൈവത്തെ അനുസരിക്കുവാനും അവർ വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കുകയും താമസിക്കുകയും ചെയ്യുമ്പോൾ ദൈവഹിതപ്രകാരം ജീവിക്കണമെന്ന ഉദ്ദേശമാണ് ഈ മഹത്തായ ഗ്രന്ഥത്തിന് പിന്നിലെ ചേതോവികാരമെന്ന് നമുക്ക് മനസ്സിലാക്കാം. ആവർത്തന പുസ്തകത്തിൻ്റെ കേന്ദ്രമെന്ന് പറയുന്നത് ആവർത്തന പുസ്തകം 32-ാമത്തെ അധ്യായത്തിൻ്റെ 13-ാമത്തെ വചനമാണ്. വേദപുസ്തകത്തിൽ നാം ഇങ്ങനെ വായിക്കുന്നു: ഇപ്പോൾ ഇസ്രായേലെ, നിങ്ങൾ ജീവിച്ചിരിക്കുവാനും നിങ്ങളുടെ പിതാക്കന്മാരുടെ ദൈവമായ യഹോവ നിങ്ങൾക്ക് തരുന്ന ദേശം ചെന്ന് കൈവശമാക്കുവാനും തക്കവണ്ണം നിങ്ങൾ അനുസരിച്ച് നടക്കേണ്ടതിന് ഞാൻ നിങ്ങളോട് ഉപദേശിക്കുന്ന ചട്ടങ്ങളും വിധികളും നിങ്ങൾ കേട്ടുകൊള്ളുവിനെന്നാണ് നാം അവിടെ വായിക്കുന്നത്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആവർത്തന പുസ്തകത്തെക്കുറിച്ചുള്ള അടിസ്ഥാനമായ വിവരങ്ങൾ കൂടുതൽ ഈ പുസ്തകത്തെക്കുറിച്ച് പഠിക്കുന്നതിന് നമുക്കിടയാകട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ദൈവം നമ്മെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.